ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ടായിരിക്കുന്നു വിശ്വസിക്കുന്നു. എനിക്ക് തോന്നുന്നു നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും എന്തായാലും. എനിക്ക് കേസൊക്കെ സീക്രട്ട് ഏജൻ്റൊക്കെ വീഡിയോയിലൂടെയൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കോഴിക്കോടുള്ള ഒരു പെൺകുട്ടി ഇൻസ്റ്റാഗ്രാമിൽ വാട്സാപ്പിലെങ്ങാൻ വന്നിട്ടുള്ള തനിക്ക് വന്നിട്ടുള്ള ഒരു മോശം മെസ്സേജിനെതിരെ പ്രതികരിച്ചതിന് ആ പയ്യൻ, മെസ്സേജ് അയച്ച പയ്യൻ ഈ കുട്ടീൻ്റെ കണ്ണടിച്ച് പൊളിച്ച ഒരു സംഭവം. കാലിക്കറ്റാണ് ഇത് നടക്കുന്നുള്ളത്. എനിക്കൊന്ന് കൊടുവള്ളി സ്റ്റേഷനിലെങ്ങാനാണ് കേസ് ഫയൽ ചെയ്തിട്ടുള്ളത്. ഈ കുട്ടിക്ക് പ്രൈവറ്റ് അക്കൗണ്ട് ആയിരുന്നു. കാരണം അത് ഇപ്പം സീക്രട്ട് ഡൂഡ് ഈ കുട്ടീൻ്റെ വീട്ടിൽ പോയിട്ടാണ് ഇവിടെ ഈ കുട്ടിയുടെ എക്സ്പ്ലനേഷനും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അത് എന്തായാലും വളരെ നല്ല കാര്യമാണ് ആ ചെയ്തിട്ടുള്ളത്. കാരണം ആ കുട്ടിക്ക് പറയാനൊരു അവസരം ഡൂഡിൻ്റെ ചാനലിൽ കൂടെ കൊടുത്തത് വളരെ നല്ല കാര്യമാണ്. ഓക്കെ, അപ്പം എന്താ അങ്ങനെ ഒരു പോയിട്ട് എടുക്കാനുള്ള കാരണം എന്താ വെച്ചാൽ, ഈ ഒരു സംഭവം നാലാൾക്കാർ അറിഞ്ഞ സമയത്ത് ഈ കുട്ടിയുടെ എഗെയിൻസ്റ്റ് കുറച്ച് ആൾക്കാർ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇവളും ആ പയ്യനും തമ്മിൽ റിലേഷൻഷിപ്പിലായിരുന്നു, ബ്രേക്കപ്പ് ആയതാണ്, അല്ലെങ്കിൽ ഇവളാണ് അങ്ങോട്ട് കയറി മെസ്സേജ് അയച്ചത്, ആനയാണ് ചേനയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിനൊക്കെയുള്ള ആൻസർ ആ കുട്ടി ആ ഒരു വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അതായത് ഞങ്ങളിപ്പം 2 വർഷമായിട്ട് ഇവർ റിലേഷനിലായിരുന്നു, 4 വർഷമായിട്ട് റിലേഷനിലായിരുന്നു എന്നൊക്കെ കുറേ പേര് പറയുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ആ കുട്ടി പറയുന്നുണ്ട്, 2 വർഷം റിലേഷനിലാകുമ്പോൾ മിണ്ടാണ്ടിരിക്കില്ലല്ലോ, എന്തായാലും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിട്ടുണ്ടാവുമല്ലോ, ആ സംസാരിച്ച സാധനങ്ങൾ ആരെങ്കിലുമൊക്കെ കൊണ്ടുവരട്ടെ, എന്നിട്ട് ബാക്കി സംസാരിക്കാമെന്ന് പറയുന്നുണ്ട്. സംഭവം ഞാനൊന്ന് ബ്രീഫ് ചെയ്ത് പറഞ്ഞുതരാം. ഈ കുട്ടി ഇൻസ്റ്റാഗ്രാമിൽ ഒരു പ്രൈവറ്റ് അക്കൗണ്ടാണ് യൂസ് ചെയ്യുന്നുള്ളത്. അപ്പം ഈ പയ്യൻ നോർമലി കാണുന്ന ഒരു പയ്യനാണ്, അല്ലെങ്കിൽ ആ നാട്ടിൽ തന്നെയുള്ളൊരു പയ്യനാണ്. ഇപ്പം എൻ്റെ നാട്ടിലുള്ള ആരെങ്കിലും എനിക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഞാൻ നോക്കും. അത് അതിലിപ്പം നമ്മൾ അന്വേഷിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണുന്നൊരു വ്യക്തി എനിക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അവൻ എനിക്ക് ബാഡ് മെസ്സേജ് അയക്കാനാണ് അവൻ്റെ ഇൻറ്റൻഷൻ, അതാണെന്ന് നമ്മൾ ചിന്തിക്കില്ല. ഓക്കെ, അങ്ങനെ ഈ കുട്ടി മെസ്സേജ് റിക്വസ്റ്റ് ആക്സെപ്റ്റ് ചെയ്യുന്നു എന്ന് കുട്ടിയല്ലേ എന്ന് ചോദിക്കുന്നു, ആ ഇവളാന്ന് പറയുന്നു. അത് കഴിഞ്ഞിട്ട് ഇവർ ലൈക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കോണ്ടാക്ട് സ്വാഭാവികമല്ലേ, ചായ കുടിച്ചു അതൊക്കെ ഉണ്ടാവും. പിന്നെ ഈ പറയുന്ന രീതിയിൽ ആ ഒരു കോണ്ടാക്ട് സാധനം, ആ ഒരു the way he use to talk സ്റ്റാർട്ടിങ്ങിൽ അത് മാറി വേറെ രീതിയിലേക്ക്, ഒരു വൾഗറായിട്ടുള്ള രീതിയിലേക്ക് പോയ സമയത്ത് ഈ കുട്ടി ഈ കുട്ടീൻ്റെ വീട്ടിൽ പറയുകയും ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്ന് പറയുകയും അത് കഴിഞ്ഞ് കംപ്ലൈൻറ്റ് ചെയ്യാൻ പോവാമെന്ന് ചിന്തിക്കുന്നതിൻ്റെ ഇടയിൽ എന്തായാലും അവൻ്റെ വീട്ടിൽ പോയിട്ട് ഇത് പറയണം, കാരണം നാട്ടിൽ തന്നെയാണല്ലോ. അത് അവൻ്റെ വീട്ടിൽ ഇത് അറിയണം, ഈ പയ്യൻ ഇൻസ്റ്റഗ്രാമിലും അല്ലെങ്കിൽ വാട്സാപ്പിലൊക്കെ മെസ്സേജ് അയച്ചിട്ട് പെൺകുട്ടികളോട് മോശമായിട്ട് പെരുമാറുന്നുണ്ട് എന്നുള്ളത് ആ കുട്ടീൻ്റെ വീട്ടുകാരറിയണം എന്നുള്ളത് ഈ പെൺകുട്ടിക്ക് നിർബന്ധമായതുകൊണ്ട് തന്നെ ആ കുട്ടി ആ ആളുടെ വീട്ടിൽ പോയി പറയുകയാണ്, ഇതാണ് നിങ്ങളുടെ മകൻ എനിക്ക് അയച്ച മെസ്സേജ് എന്ന് പറയുമ്പം ആ പയ്യൻ്റെ ഉമ്മ വളരെ നിസ്സഹായ അവസ്ഥയിലായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. സ്വാഭാവികമാണ്. ഞാൻ നിങ്ങളോട് ഇതിന് മുന്നേയും പറഞ്ഞിട്ടുണ്ട്, ഞാൻ നോർമലി ചെയ്യുന്നൊരു കാര്യം ഇതൊക്കെ തന്നെയാണ്. അപ്പം ഇവരുടെ പാരൻസിൻ്റെ ഒരു ഇതുണ്ടല്ലോ, അത് ഭയങ്കര ദയനീയമാണ് കേട്ടോ. ഇത് കേൾക്കുന്ന കുട്ടികളോടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ഈ നിങ്ങളെ തോന്നിയാസം നിങ്ങൾ പടച്ചു വിട്ടിട്ട് നമ്മളത് അന്വേഷിച്ച് നിങ്ങളെ പുരക്കേക്ക് വരുന്ന സമയത്ത് നിങ്ങളുടെ അച്ഛൻ്റെയും അമ്മേൻ്റെയും ഒക്കെ ഒരു മാനസികാവസ്ഥ നിങ്ങളൊന്ന് ആലോചിക്കണം മക്കളെ കേട്ടാ.
നിങ്ങളെ ഈ പോറ്റി ഉണ്ടാക്കി ഇത്ര ആക്കിയിട്ട് ആരോ ഒരു പരിചയമില്ലാത്ത ആൾക്കാർ വന്ന് നിങ്ങൾ തന്തക്കും തള്ളക്കും ചീത്ത വിളിച്ച് പോവാന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. എത്ര ഷെയിംഫുള്ളാണത്. അങ്ങനെ ഉമ്മാന്റെ ദയനീയാവസ്ഥ പറയുന്നു. അപ്പോൾ വാപ്പാനും കൂടി അറിയിച്ചിട്ടേ ഇവിടുന്ന് പോവുള്ളൂ എന്ന് ആ കുട്ടി തീരുമാനിക്കുകയും വാപ്പ വന്നു കഴിഞ്ഞിട്ട് വാപ്പാനോട് ഇത് പറയുമ്പം വാപ്പാന്റെ പ്രതികരണമാണ് സൂപ്പർ. മത്തം കുത്തിയാൽ പിന്നെ കുമ്പളം മുളക്കില്ലല്ലോ അല്ലേ? വാപ്പ പറഞ്ഞു ഉത്തരം, ഞാൻ ഇപ്പോൾ ഒരു തല്ല് കേസും കുത്തു കേസും ഒക്കെ ഓന്റെത് ലെവലാക്കി വന്നതേ ഉള്ളൂ, എനിക്ക് ഈ വള്ളിയൊന്നും പിടിക്കാൻ പറ്റില്ല എന്ന്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളർത്തിയതിന്റെതാണ്. വാപ്പ വളർത്തിയതിന്റെതാണ് ആ ചെക്കന്റെത്. ഞാനുള്ളത് ഞാൻ പറയാലോ, എന്റെ എല്ലാം വീട്ടിലാണ് ഞാൻ പറയാം, എന്റെ പാരൻസ് എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ബ്ലെസ്സിങ് ആണ്. എന്റെ ലൈഫിൽ ഏറ്റവും ബ്ലെസ്സിങ് ആണ് എന്റെ പാരൻസ് എന്ന് പറയുന്നത്. ബട്ട് ഇൻ കേസ് ഞാനിപ്പം ഈ Helen of Sparta അല്ല, ആനയല്ല, തേങ്ങയല്ല, ഞാൻ നോർമലി ഈ വീട്ടിൽ ഉള്ള KR രാജേഷിന്റെയും KR സുജയുടെയും മകൾ ആയിട്ടുള്ള ഞാനാണ്. എന്റെ പേരിലാണ് ഇങ്ങനെ ഒരു അലിഗേഷൻ വരുന്നത്. ഞാനൊരു പയ്യന് മോശമായിട്ട് മെസ്സേജ് അയച്ചു പിന്നെ എന്ന് പറഞ്ഞൊരു സാധനം വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ 101% ബാക്കി എന്റെ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ മാത്രമേ എന്റെ വീട്ടുകാർ എന്റെ കൂടെ നിൽക്കുള്ളൂ. അല്ലാത്തൊരു സാധനത്തിന് ഞാൻ എഴുതി ഞാൻ തരാം 101% എന്റെ ചെള്ളടിച്ചിട്ട് അച്ഛൻ വിളിക്കും, ഉറപ്പാണ്. അങ്ങനെ ഒരു വൃത്തികെട്ട സാധനം ഈ വീട്ടിൽ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്റെ അച്ഛൻ എന്നെയും കൊല്ലും, എന്റെ അച്ഛനും ചാവും, ഉറപ്പാണ്. ഓക്കെ, കാരണം നമ്മളെ അങ്ങനെയല്ല വളർത്തുന്നത്. ഓക്കെ, എന്റെ വീട്ടിൽ നിന്ന് ഞാൻ അങ്ങനെ പഠിച്ചിട്ടുമില്ല. എന്റെ അച്ഛൻ ഇന്നേ വരെ എനിക്ക് അങ്ങനത്തെ ഒരു സാഹചര്യം വന്നിട്ടില്ല. എവിടെയാണെങ്കിലും ഞാൻ തെറ്റ് ചെയ്ത് ഞാൻ എന്റെ അച്ഛനായാലും അമ്മയായാലും എന്നെ ന്യായീകരിക്കുന്നത് ഞാൻ എവിടെയും കണ്ടിട്ടില്ല. ഓക്കെ, അപ്പോൾ ഈ ഈ ഈ തന്തപ്പടി പറയുന്നു, എന്റെ മകന്റെ ഒരു കേസ് ഞാനിപ്പോൾ തീർത്തതേ ഉള്ളൂ, എനിക്ക് ഇതിന്റെ പിന്നാലെ പോകാൻ പറ്റില്ല, നീ എന്താ വെച്ചാൽ ചെയ്യുന്നുള്ളത്. അത് ഭയങ്കര മോശമാണ്. അതാണ് ആ ചെക്കന്റെ വളവും. മനസ്സിലായില്ലേ? ഇത്രയും സാധനത്തിലേക്ക് ഇത് എത്തിക്കാനുള്ള കാരണം അത് തന്നെയാണ്. അത് കഴിഞ്ഞ് ഈ കുട്ടി വീട്ടിലേക്ക് വരുന്നു, കേസും ആയിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിക്കുന്നു. അപ്പോൾ ഈ കുട്ടീന്റെ ഉമ്മ പറയുന്നു വേണ്ട, കാരണം ആ ഒരു ഉമ്മാന്റെ മാനസികാവസ്ഥയും കൂടി നമ്മൾ മനസ്സിലാക്കണം, അത് മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ. എനിക്ക് ഓർമ്മ ശരിയാണെന്നുണ്ടെങ്കിൽ ആ കുട്ടി, ഈ പറഞ്ഞ പെൺകുട്ടിക്ക് വാപ്പ ഇല്ല എന്നാണ് എന്റെ വിശ്വാസം. വാപ്പ മരിച്ചു പോയതാണ്, അങ്ങനെ എന്തോ അതിൽ പറയുന്നുണ്ട്. If I am wrong I am sorry. പിന്നെ അങ്ങനെ കേസുമായിട്ട് മുന്നോട്ട് പോകണ്ട എന്നുള്ളൊരു രീതിക്ക് അന്ന് ആ ഒരു തീരുമാനം എടുക്കുകയും പിന്നെ ഈ ചെക്കൻ വീണ്ടും മെസ്സേജ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും എന്തിനാ ബ്ലോക്ക് ചെയ്യേണ്ട ആവശ്യം? ഞാൻ പറയട്ടെ, അത് എവിടെ വരെ പോകും? കാരണം അത് സ്വാഭാവികം. ഞാനാണെങ്കിലും ഞാൻ ആ പയ്യന്റെ വീട്ടിൽ പോയി കാര്യങ്ങൾ രേഖപ്പെടുത്തി അത് കഴിഞ്ഞ് അവൻ എന്ത് ചെയ്യുമെന്നുള്ളത് അറിയാൻ നമുക്കൊരു ഇതുണ്ടാവും. അതുകൊണ്ടാണ് ആ കുട്ടി ബ്ലോക്ക് ചെയ്തത്. അത് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതിനെയും വളച്ചൊടിക്കാൻ കുറേ ആൾക്കാർ ലൈക്ക് ഓക്കെ, അങ്ങനെ ബ്ലോക്ക് ചെയ്യാണ്ടിരിക്കുന്നു. എഗെയിൻ ആൻഡ് എഗെയിൻ ഈ പയ്യൻ മെസ്സേജ് അയക്കുന്നു, വേണ്ടാത്ത മെസ്സേജ് അയക്കുന്നു. അപ്പോൾ പിന്നെ കേസുമായിട്ട് മുന്നോട്ട് പോകാമെന്ന് തീരുമാനിക്കുകയും കേസ് ഫയൽ ചെയ്യുകയും ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് അല്ല, ഇത് അടിച്ചതിന് ശേഷമാണെന്ന് തോന്നുന്നു അല്ലേ കേസ് ഫയൽ ചെയ്യുന്നു. എഗെയിൻ പിന്നെയും ആ ചെക്കൻ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർ ഈ കുട്ടീനെ വീട്ടിലേക്ക് പോകുന്ന ആ വഴി എന്ന് പറയുന്ന ഒരു ഗ്രൗണ്ട് കഴിഞ്ഞിട്ടാണ് പോകേണ്ടത്. അപ്പോൾ ഇവൾ പറയുന്നുണ്ട് ആ ഗ്രൗണ്ടിൽ ഈ കുട്ടികൾക്ക് കഞ്ചാവും കള്ളും ഒക്കെ വളരെ അടിപൊളിയായിട്ട് വളരെ പ്രൈവസിയോടുകൂടി അടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു പ്ലേസ് ആണതെന്ന്. That means ആ ഒരു ഏരിയയിൽ എക്സൈസിനോടാണ് ആ ഒരു ഏരിയയിൽ ഈ പറയുന്ന കഞ്ചാവും കള്ളും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. ഓക്കെ, ഈ ഒരു സാധനം അന്വേഷിക്കുന്നതിനോടൊപ്പം തന്നെ അതും അന്വേഷിക്കുക. ഓക്കെ, കാരണം ചെറിയ ചെറിയ കുട്ടികൾ അതിനകത്ത് പറയുന്നുണ്ട്, ഈ ചെക്കൻ കണ്ണടിച്ച് പൊളിച്ച് വീണപ്പം കുറച്ച് കുട്ടികൾ അവിടെ ഫുട്ബോൾ കളിക്കുന്നുണ്ട്, ചെറിയ മക്കളാണെന്ന്. അങ്ങനെ ഈ പറയുന്ന കള്ളും കഞ്ചാവും ഒക്കെ അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ കുട്ടികളെ അത് ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള വഴി സാധ്യത കൂടുതലാണ്. ഓക്കെ, അത് കഴിഞ്ഞ് ഈ കുട്ടി ഒരാവശ്യത്തിന് വേണ്ടി ടൗണിൽ പോയി തിരിച്ചു വരുന്ന സമയത്ത്, ഓമശ്ശേരി എങ്ങാൻ പോയി തിരിച്ചു വരുന്ന സമയത്ത് ഈ പയ്യനും ഈ പയ്യൻ്റെ രണ്ട് ഫ്രണ്ട്സും അവിടെ നിൽക്കുകയും പിന്നെ ഫക്ക് കാണിക്കുകയും അതുപോലെ തന്നെ ചെയ്തു തരട്ടെ എന്നെന്തോ ചോദിക്കുകയൊക്കെ ചെയ്ത സമയത്ത് ഇവള് പിന്നെ എന്താണെന്ന് എനിക്ക് വേണ്ടതെന്നുള്ള രീതിയിൽ റോങ് ആവാൻ പോവുകയും ഇവൻ ഈ കുട്ടീനെ കണ്ണടിച്ച് പൊളിക്കുകയും ചെയ്തു. അതായത് കൈ കൊണ്ട് മോതിരം എങ്ങനെ ഉണ്ടായിരുന്നു, കയ്യിൽ 3 പഞ്ചാണ് കൊടുത്തിട്ടുള്ളത്, കണ്ണിന് നല്ല രീതിയിൽ തട്ടിയിട്ടുണ്ട്. അപ്പം ഈ കുട്ടി അവശയായി വീഴുകയും ഈ കുട്ടീൻ്റെ കയ്യിലുള്ള ബ്രേസ്ലെറ്റും കൂടെ മിസ്സായിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. സ്വാഭാവികമായിട്ടും അതും ഈ ചെക്കൻ തന്നെ ആയിരിക്കും മേ ബി എടുത്തിട്ടുണ്ടാവുക. കാരണം ഈ കളിക്കാൻ പോകുന്ന കുട്ടികൾ പറഞ്ഞിട്ടാണ് ഈ കുട്ടി അബോധാവസ്ഥയിൽ വീണ് കിടക്കുന്നത് കണ്ടിട്ട് കളിക്കാൻ വന്ന കുട്ടികൾ പറഞ്ഞിട്ടാണ് ഈ കുട്ടീനെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നത്. പിന്നെയാണ് കേസുമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ഈ പയ്യൻ, പറയപ്പെടുന്ന പയ്യൻ മുങ്ങിയിട്ടുണ്ട്, നാട്ടിൽ നിന്ന് മുങ്ങിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും വാപ്പ തന്നെയായിരിക്കും മുക്കിയത്, പറയാൻ പറ്റില്ല. ചിലപ്പം വാപ്പ തന്നെ വീട്ടിൽ തന്നെ ഒളിപ്പിച്ചിട്ടുണ്ടോ എന്ന് അറിയില്ലല്ലോ. പിന്നെ എന്തായാലും മുങ്ങിയിട്ടുണ്ട്. നീ എപ്പോഴെങ്കിലും പൊങ്ങൂലടാ, നീ അങ്ങനെ എപ്പോഴും ഒളിച്ചിരിക്കാൻ പറ്റുമോ? അങ്ങനെ ഈ കുട്ടി, ഞാൻ പറയട്ടെ, ഭയങ്കര ബ്രേവാണ് കേട്ടോ. Hats off to you baby. ഭയങ്കര ബ്രേവാണ്. കാരണം എല്ലാവർക്കും ഒന്നും ഈ ഒരു ധൈര്യം കിട്ടില്ല കേട്ടോ. ഞാൻ പറയാലോ, രണ്ടടി കിട്ടിക്കഴിഞ്ഞാൽ ഇനി വേറെന്തെങ്കിലും ചെയ്യുമോ എന്ന് പേടിച്ചിട്ട് അടങ്ങുകയേ ചെയ്യുള്ളൂ. സൂപ്പർ, അടിപൊളി, അത് പറഞ്ഞേ പറ്റുള്ളൂ. You are a brave girl, അടിപൊളിയാണ്. ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകാൻ. എന്നിട്ട് കുട്ടി പറയുന്നുണ്ട് സ്റ്റാർട്ടിങ്ങിലൊക്കെ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് നല്ല രീതിയിലുള്ള ഒരു എക്സ്പീരിയൻസ് അല്ല ഉണ്ടായിട്ടുള്ളത്. ബട്ട് now എന്തായാലും ചർച്ചയാവുന്നത് വിപിനേട്ടനാണെന്ന് തോന്നുന്നു ഫസ്റ്റായിട്ട് അത് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ വിപിനേട്ടൻ്റെ അക്കൗണ്ടിലായിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പം ആ പാവത്തിന് ഈ ഒരു സാധനം ചെയ്തിട്ട് ആ പാവം അനുഭവിക്കേണ്ടി വന്നൊരു സാധനം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ വിപിനേട്ടൻ്റെ പേരിൽ കുറേ ആൾക്കാർ അല്ല കുറേ ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് വിപിനേട്ടൻ്റെ അക്കൗണ്ടിൽ വന്നിട്ട് ഇവൻ വിപിനാണ്, ഇവൻ എന്നെ പണ്ട് ചതിച്ചിട്ടുണ്ടായിരുന്നു, പ്രണയം നടിച്ച് പീഡിപ്പിച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കുറേ സാധനങ്ങൾ വരുന്നുണ്ട് കമൻറ്റിൽ. എൻ്റെ പൊന്നു മക്കളെ, ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ഈ ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് ആ ചങ്ങായി പുറത്തുവാണുള്ളത്. പിന്നെ അന്വേഷണവും കാര്യങ്ങളൊക്കെ വല്ല പിടിപാടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ അന്വേഷണവും കാര്യങ്ങളും സ്ട്രോങ് ആക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അന്വേഷിച്ച് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ നല്ല പ്രശ്നമായിരിക്കും. പെൺകുട്ടികളുടെ പേരിൽ ഈ പറയുന്ന പോലെ ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കി കളിക്കുന്ന ആൺകുട്ടികളോടാണ് ഞാൻ ഈ പറയുന്നത്, പ്രത്യേകിച്ച് ഇവൻ്റെ ഫ്രണ്ട്സിനോട്. ഇവൻ്റെ ഫ്രണ്ട്സ് ആയിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും ആ ഒരു കമൻറ്റും കാര്യങ്ങളൊക്കെ ഇടിക്കുന്നത്.
തേടി വന്ന് കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ മക്കളെ നല്ല പ്രശ്നമായിരിക്കും. വെറുതെ അതിന് നിൽക്കാൻ നിൽക്കണ്ട. ഓക്കെ, അങ്ങനെ ഈ കുട്ടി ഇപ്പം കേസ് ഭയങ്കര സ്ട്രോങ് ആയിട്ടുണ്ട്. അവൻ നാട് വിട്ടു എന്നാണ് കേൾക്കുന്നുള്ളത്. എന്തായാലും തിരിച്ചു വരട്ടെ. ഇതാണ് നാടിൻ്റെ അവസ്ഥ. നമ്മൾ പ്രതികരിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയാണ്. ഒന്നാമത്തെ കാര്യം പേടിയില്ലാത്തതുകൊണ്ടാണ്. മനസ്സിലായില്ലേ? എന്തിനും ഏതിനും കട്ടയ്ക്ക് നിൽക്കാനുള്ളൊരു വാപ്പയുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ എന്തിനു പേടിക്കണം? പിന്നെ നമ്മുടെ സിസ്റ്റം അറിയാലോ, ഇതിപ്പം കേസ് സ്ട്രോങ് ആയിട്ടും ഒരു മണ്ണാങ്കട്ടയായിട്ടും കാര്യമൊന്നുമില്ല. കൂടിപ്പോയാൽ എന്താ കിട്ടുക ഇവന്? എന്ത് ശിക്ഷയാണ് കിട്ടുക? ഇവൻ്റെ കണ്ണടിച്ച് പൊളിക്കാൻ സമ്മതിക്കുക? ഇല്ല. ഈ കുട്ടീനെ കൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ ഒരു ശിക്ഷ പറ്റുമോ നമ്മുടെ സിസ്റ്റത്തിന്? ആ കുട്ടീൻ്റെ കണ്ണാണ് പോയിട്ടുള്ളത്. ഇവൻ്റെ രണ്ട് കണ്ണും അടിച്ച് പൊളിക്കാനുള്ള അങ്ങനെ ഒരു ഒരു സ്വാതന്ത്ര്യം തരാൻ പറ്റുമോ നമ്മുടെ സിസ്റ്റത്തിന്? വേദന എല്ലാവർക്കും ഒരുപോലെയാണ്. ആ പെൺകുട്ടി അതും കണ്ണ്, പിന്നെ ആ കുട്ടി അനുഭവിച്ച ആ വേദന ആ ചെക്കനെ കൊണ്ട് അനുഭവിപ്പിക്കാൻ പറ്റുമോ? ഓനെല്ലാം എവിടെയെങ്കിലും ഓനൊക്കെ ഈ ഫോട്ടോ വെക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ്. വിപിനേട്ടൻ്റെ അക്കൗണ്ടിൽ, ഇൻസ്റ്റാഗ്രാമിൽ വിപിൻ ചേട്ടൻ്റെ അക്കൗണ്ടിലുണ്ടാവും. സീക്രട്ട് ഏജൻറ്റ് ഇട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. കേസൊക്കെ ഇട്ടിട്ടുണ്ട്. ഏടെയെങ്കിലും വെച്ച് കാണുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ വെറുതെ തച്ചോളണം, തച്ചോൻ്റെ കണ്ണ് പൊളിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. കണ്ട പെൺകുട്ടിക്ക് തോന്നിയാസം മെസ്സേജ് അയച്ചതും പോരാ, അതിന് കണ്ണടിച്ച് പൊളിക്കുന്നടാ. അതിന് കൂട്ട് നിൽക്കാനൊരു തന്തയും അല്ല. പിന്നെ അവിടുന്ന് ആ ഉമ്മാൻ്റെ അവസ്ഥ വളരെ ദയനീയമാണ്, അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല. എന്താ ചെയ്യാലേ, പ്രസവിച്ചു പോയില്ലേ. അപ്പം ആൾക്കാരോടാണ് നിങ്ങൾ ഈ പിന്നെ പറയുന്ന പോലെ നമുക്കറിയില്ലേ, ഡ്രഗും മറ്റതും മറിച്ചതൊക്കെ ഉപയോഗിച്ച് ഇങ്ങനത്തെയുള്ള സാധനങ്ങൾ പെടുന്ന സമയത്ത് സഫർ ചെയ്യുന്നത് നിങ്ങളുടെ അമ്മമാരാണ്. അല്ലെങ്കിൽ ഈ തന്തേനെ പോലത്തെ അല്ലാത്ത ബാക്കിയുള്ള അച്ഛന്മാർക്കൊക്കെ അതൊരു ബുദ്ധിമുട്ടാണ്. So don't do this. And ഗേൾസിനോടാണ്, നിങ്ങൾക്ക് എപ്പോഴെങ്കിലും നിങ്ങളുടെ ഭാഗത്ത് ശരിയുണ്ട് 100% എൻ്റെ ഭാഗത്താണ് ശരിയെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒരിക്കലും പേടിക്കേണ്ട കാര്യമില്ല. ഈ പെൺകുട്ടിനെ പോലെ തന്നെ ഭയങ്കര ബ്രേവായിട്ടിരിക്കുക, കേസുമായിട്ട് മുന്നോട്ട് പോവുക. അതല്ല പരിചയത്തിൽ ആൾക്കാർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ വീട്ടിൽ പോയി പറയാനും ചോദിക്കാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതങ്ങനെ ചെയ്യാം. കേസ് ഇങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആകെ കുറച്ച് 14 ദിവസം റിമാൻഡിലിടുമോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുള്ളൂ. എങ്ങനെയെങ്കിലും അത് തീർക്കുക. അല്ലാണ്ട് അത് മനസ്സിൽ വെച്ചിട്ട് അയ്യോ ആ ചെക്കൻ എനിക്ക് അങ്ങനെ മെസ്സേജ് അയച്ചല്ലോ, എൻ്റെ ഭാഗത്താണോ തെറ്റ്, ആനയാണോ അങ്ങനെ ഒന്നും ചിന്തിക്കരുത്. Okay, never. അത് ബോയ് ആണെങ്കിലും ഗേൾ ആണെങ്കിലും ബ്രേവ് ആയിട്ടിരിക്കുക ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ. ഓക്കെ, അപ്പോൾ ആ കുട്ടീനോട് എഗെയിൻ ആൻഡ് എഗെയിൻ ഞാൻ പറയുന്നു, സൂപ്പറാണ്, അടിപൊളി.